ഇടുക്കി ആനച്ചാൽ സ്വദേശിയായ വിദ്യാർത്ഥിയെ യൂറോപ്പിലെ ലാത്വിയയിലെ തടാകത്തിൽ വീണ കാണാതായി ഇടുക്കിയിലെ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അതിരുകളില്ലാതെ ആനച്ചൽ അറക്കൽ ഷിൻഡോറീന ദമ്പതികളുടെ മകൻ ആൽബിൻ വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ നോവികോണ്ടാസ് മാരേറ്റൈം കോളേജിൽ മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സ് വിദ്യാർത്ഥിയാണ് പതിനെട്ടാം തീയതി വ്യാഴാഴ്ച സുഹൃത്തുക്കൾക്കൊപ്പം നാലു മണിയോടെയാണ് റഗിയിലെ തടാകത്തിൽ കുളിക്കുന്നതിനായി ഇറങ്ങിയത് തടാകത്തിൽ കുളിക്കുന്നതിനിടെ ആൽബിൻ മുങ്ങിപ്പോകുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പറയുന്നു വിദ്യാർത്ഥികൾ പിടിച്ചുയർത്താൻ ശ്രമിച്ചുവെങ്കിലും ശ്രമം വിഫലമായി ഇതിന് പിന്നാലെയാണ് ഇവർ വിവരം കോളേജ് അധികൃതരെ അറിയിച്ചത് പിന്നീട് രക്ഷാപ്രവർത്തകരെത്തി പരിശോധന നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താനായില്ല ആൽബിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണമെന്നാണ് ആൽബിന്റെ കുടുംബത്തിന്റെ ആവശ്യം മൂന്നാറടുത്ത് ആനച്ചാലിലുള്ള എൻ്റെ അനുജൻ ഷിൻഡോയുടെ മകൻ ആൽബിൻ ഷിൻഡോ ലാറ്റ്വിയ എന്ന രാജ്യത്ത് പഠിക്കാനായി പോയിരുന്നതാണ് അഞ്ചു മാസമായിട്ട് അവിടെ പഠിക്കുകയാണ് മറൈൻ കോഴ്സാണ് പഠിക്കുന്നത് ഇന്നലെ അവിടെ ഏതോ നദിയിൽ നീന്താൻ പോയപ്പോൾ താഴ്ന്നു പോയി ഡെഡായി എന്നാണ് അവിടെ നിന്ന് കിട്ടിയേക്കുന്ന അറിവ് ഇതുവരെയും തെരച്ചിൽ നടത്തിയിട്ട് ആളെ തിരിച്ച് കിട്ടിയിട്ടില്ല അപ്പോൾ ഞങ്ങൾ കുടുംബം വളരെയേറെ ദുഃഖത്തിൽ ആണ്ട് ആളിനെ എപ്പോഴെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഈ കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ ഒന്ന് ശ്രദ്ധ ചെലുത്തി ഞങ്ങൾക്ക് വേണ്ട നിവൃത്തി സങ്കട നിവൃത്തി വരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു വിദേശകാര്യ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ട് ലാറ്റിയൻ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് തെരച്ചിൽ ഊർജിതമാക്കുവാനും എങ്ങനെയെങ്കിലും ആളെ തിരിച്ചു കിട്ടുവാനുള്ള ഒരു കാര്യങ്ങൾ അതേസമയം ഇന്നലെ നടത്തിയ പരിശോധനയിലും ആൽബിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല തടാകത്തിന്റെ ഭാഗമായി ടണലിൽ ആഴം കൂടുതലാണെന്നും അതിനാൽ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധന നടത്താനും രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല മറ്റു സ്ഥലങ്ങളിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത് കായിക താരമായിരുന്ന ആൽബിൻ എട്ടു മാസങ്ങൾക്ക് മുൻപാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത് പിതാവ് ഷിൻഡോ ആനച്ചാലിൽ ജീപ്പ് ഡ്രൈവറാണ് മാതാവ് റീന എല്ലയ്ക്കൽ എൽ സ്കൂളിലെ ടീച്ചറും ഒരു സഹോദരിയാണ് ആൽബിൻ ഉള്ളത് ഈ കുടുംബവും നാടും ആൽവിനെ തിരിച്ചു കിട്ടാനുള്ള കാത്തിരിപ്പിലാണ് ഇതിനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഇടുക്കി എം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകി ഇടുക്കി ലൈവ് ന്യൂസ് ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്